ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രവർത്തകർ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു കാഴ്ച പലയിടങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ നേതാവ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കുകയാണ്. അതായത് സി പി എം നേതാവായിട്ടുള്ള ഹരിപ്പാട് സി പി എം നേതാവായിട്ടുള്ള പ്രഭാത് പണിക്കർ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഈ പ്രഭാത് പണിക്കർ എന്ന് പറയുന്ന ആള് S F I A S F Alappuzha ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറി കൂടിയായിരുന്നു. C P M local committee secretary ആയിരുന്നു. കേരള സർവകലാശാല സെനറ്റ് മെമ്പർ ആയിരുന്നു. മുപ്പത് വർഷമായി സി പി എമ്മിന്റെ സജീവമായി നിൽക്കുന്ന ഒരു പ്രവർത്തകനാണ്. മുപ്പത് വർഷമായി സി പി എം മെമ്പറാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഇടതുപക്ഷം കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായും വിട്ടുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിൽ മെമ്പറായിരിക്കുന്നത്, ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അതോടൊപ്പം തന്നെ മന്ത്രിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ എന്നിവരൊക്കെ തന്നെ പങ്കെടുത്ത ചടങ്ങിലാണ് ഇദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, ആലപ്പുഴയിലെ ഈ ഇടയായി വലിയ തോതിലുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാവുന്നുണ്ട്. പ്രവർത്തകരും നേതാക്കളും അടക്കം ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ആലപ്പുഴയിൽ ഇതിനോടകം തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചുകൊണ്ട് അവിടെ ഉണ്ടാക്കിയ ഒരു ഓളം ചെറുതല്ല. അതിന്റെ ഒരു എഫക്റ്റ് ഇപ്പോഴും വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. കാരണം ഒട്ടനേകം പ്രവർത്തകരാണ് ആലപ്പുഴയിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒറ്റയടിക്ക് ചേർന്നതെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, നിരവധി പ്രവർത്തകർ ഇടതുപക്ഷം വിട്ടുകൊണ്ട് ആലപ്പുഴയിൽ കായംകുളത്ത് തന്നെ ബി ജെ പിയിലേക്ക് ഒരു വലിയ തോതിൽ എത്തി എന്നുള്ളത്. അതിനുശേഷം തന്നെയാണ് പലരും ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലുള്ളത്. ശോഭയുടെ അവിടെയുള്ള ആ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ശോഭ ഉണ്ടാക്കിയ മുന്നേറ്റം, അതിനുശേഷം ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമായി മാറുന്ന തരത്തിലുള്ള ആലപ്പുഴ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വളരെ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി അവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ശോഭയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു ഒരുക്കങ്ങളാണ് അവിടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ നേരിടാനായിട്ട് ബി ജെ പി ഇപ്പോഴും ആ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ടുള്ള നിരവധി പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകൾ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിടാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. എന്നാൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ അവർക്ക് എന്ത് തന്നെയായാലും ഒരു പ്ലസ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇടതുപക്ഷത്തിന് തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ആലപ്പുഴയിൽ ഉണ്ടാകുന്നു. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന പാർട്ടികളിൽ നിന്നുള്ള പല നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള നീക്കങ്ങൾ നടത്താനായിട്ട് ആലപ്പുഴയിൽ ബി ജെ പിക്ക് സാധിക്കുന്നു. ഇതെല്ലാം തന്നെയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അതോ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമായി മാറും അല്ലെങ്കിൽ മാറ്റാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.